ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചപ്പാത്തിയുടെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന അടിപൊളി വെജിറ്റബിൾ കറിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സവാള അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ദാ ഇതുപോലെ വഴന്നു വന്നാൽ മതി. പിന്നെ ഇതിലേക്ക് 2 തക്കാളി കട്ട് ചെയ്തതും കുറച്ച് ബദാമിന്റെ തോലൊക്കെ കളഞ്ഞതും ചേർക്കുകയാണ്. ബദാം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ഇത് ജസ്റ്റ് ഒന്ന് വഴന്നു വന്നാൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ചൂടാറിയതിന് ശേഷം ഇത് നല്ലതുപോലെ അരച്ചെടുക്കണം. ഇനി ഇതാ മറ്റൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ ചെറിയ ജീരകവും 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ വഴന്നു വന്നതിന് ശേഷം നേരത്തെ വഴറ്റി അരച്ചെടുത്ത ഉള്ളിയും തക്കാളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ 1 സ്പൂൺ മുളക് പൊടിയും 1/2 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് സ്പൂൺ മല്ലിപ്പൊടി, ഹാഫ് സ്പൂൺ ചെറിയ ജീരകപ്പൊടിയും പട്ടയും ഗ്രാമ്പും ഏലക്കയും ഈ രണ്ടും വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കുകയാണ്. ഇത് ജാറിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതാ മറ്റൊരു പാനിൽ അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊട്ടറ്റയും ഗ്രീൻ പീസും ക്യാരറ്റും കോളിഫ്ലവറും ബീൻസും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോളിഫ്ലവർ തിളച്ച വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്താ കേട്ടോ. വെജിറ്റബിളിന്റെ ക്വാണ്ടിറ്റിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം എടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് വഴച്ചെടുക്കണം. അപ്പോൾ ഇതാ നേരത്തെ വഴച്ചെടുത്ത മസാല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ മസാല വെജിറ്റബിൾസിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ വെജിറ്റബിൾസ് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ചേർക്കുന്നുണ്ട്.
ഫ്രഷ് ക്രീം ചേർത്ത് കറിയെല്ലാം സെറ്റായി വന്നതിന് ശേഷം കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം കുറച്ച് മല്ലിയിലൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, ചപ്പാത്തിയുടെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന വെജിറ്റബിൾസ് കറി റെഡി ആയിട്ടുണ്ട്. എന്നും വെജിറ്റബിൾസ് സ്റ്റൂ ഒക്കെ അല്ലേ ഉണ്ടാക്കാറ്? അപ്പോൾ ഇനി ഇതും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. അപ്പോൾ നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.